നമ്മൾ ഈ ഹോളിവുഡ് സിനിമ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് ഈ സർവൈവൽ ത്രില്ലർ അല്ലെങ്കിൽ ഈ എന്താ പറയുക ക്രൈം ത്രില്ലർ സിനിമകളൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ആ സിനിമയുടെ പ്ലോട്ട്, കഥാപരിസരം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. വളരെ പെട്ടെന്ന് തന്നെ സിനിമ സിനിമയുടെ കോർ എലമെന്റിലേക്ക് കയറുകയും സിനിമ അതേപടി ട്രാവലായി പോയി അത് അതിൻ്റെ ഒരു ക്ലൈമാക്സിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അതൊരു നല്ല സ്ക്രിപ്റ്റ് ഉള്ള നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള സിനിമകളിലാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. അപ്പൊ അതുപോലത്തെ ഒരു ഒരു ഇന്റർനാഷണൽ സ്റ്റഫ് ഉള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് identity എന്ന് പറഞ്ഞ സിനിമ നമുക്ക് എനിക്ക് തോന്നിയത്. മലയാളത്തിന്റെ ഒരു മലയാളം എന്ന് പറയുന്നത് മറ്റ് ഇൻഡസ്ട്രികളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരു ഇൻഡസ്ട്രി ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഒരു ടിപ്പിക്കൽ ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ഒരു ടിപ്പിക്കൽ മലയാളം സിനിമയിൽ നിന്നും വിട്ടിട്ട് ഒരു ഇന്റർനാഷണൽ ഓഡിയൻസിന് അല്ലെങ്കിൽ അത്തരം ആളുകൾക്ക് കൂടെ അക്സെപ്റ്റബിൾ ആവുന്ന രീതിയിൽ അവർക്ക് കൂടെ കിട്ടുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് ഐഡ സിനിമയായിട്ടാണ് identity എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിഗംഭീരമായിട്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ് മലയാള സിനിമ എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു സിനിമ തന്നെയാണ് identity. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു സിനിമ കണ്ടപ്പോൾ. എന്നെ ഇതിൽ ലാഗ് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഘടകമോ അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവാതിരിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകമോ ഒന്നും ഈ ഒരു സിനിമക്കകത്തില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ സിനിമ സംസാരിക്കുന്നത് സയൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, മനുഷ്യന്റെ മനസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സയന്റിഫിക് സാധനങ്ങൾ ഈ സിനിമക്കകത്ത് പറഞ്ഞു പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് റോങ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഫിക്ഷണലായിട്ടോ നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. പറയുന്ന കാര്യത്തിന് ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, ആ പറയുന്നത് സത്യസന്ധവുമായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതെല്ലാം തന്നെ കറക്റ്റ് മൈന്യൂട്ടായിട്ട് ഫോളോ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് identity എന്ന് പറയുന്നത്. ഇതൊരു ഒരു ത്രില്ലർ സിനിമയാണ്. ഒരു നമ്മൾ ഈ ഹോളിവുഡ് സിനിമകളൊക്കെ കാണുന്ന സമയത്ത് ചില സിനിമ പണ്ടൊക്കെ ഞാനിത് കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയത് ഇതിനകത്ത് പാട്ടൊന്നുമില്ലല്ലോ, അപ്പൊ ഈ ഇംഗ്ലീഷിലൊക്കെ പാട്ട് എവിടെ നിന്നായിരിക്കും വരിക? കാരണം നമ്മൾ ആ ഒരു സമയത്ത് പാട്ടുകളൊക്കെ സിനിമയിൽ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത് പാട്ട് എന്ന് പറയുന്നത് സിനിമയുടെ ഒരു എസെൻഷ്യൽ പാർട്ടല്ല എന്നുള്ളതാണ്. നമ്മുടെ കൾച്ചറാണ്, നമ്മുടെ കലയുടെ ഭാഗമായിട്ടാണ് ഈ പാട്ടൊക്കെ സിനിമയിലേക്ക് സിനിമക്കകത്ത് കയറി വരുന്നത് എന്നുള്ളത് പിന്നീടാണത് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ആ ഒരു ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ അല്ലെങ്കിൽ ആ ഒരു ഹോളിവുഡ് സ്റ്റാൻഡേർഡിലാണ് ഈ ഒരു സിനിമ പോകുന്നത് എന്നുള്ള പോകുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഒരു സിനിമക്കകത്ത് പാട്ടുണ്ട്, പക്ഷേ പാട്ടുണ്ടെങ്കിൽ കൂടെ നമ്മളത് ഡിസ്ട്രാക്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ചില സിനിമയിലൊക്കെ പാട്ട് വരുന്ന സമയത്ത് സിനിമയിലെ ഒരു മൂഡിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പാട്ട് വരും, അപ്പൊ നമ്മൾ ആ മൂഡിൽ നിന്ന് വീണ്ടും പുറത്തു പോകും, പിന്നെ നമ്മൾ അതിലേക്ക് കയറാ കയറി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത് ഇതിനകത്ത് പാട്ടുണ്ട്, പക്ഷെ ആ കഥ മുന്നോട്ട് പോകുന്നതിൽ ഇങ്ങനെ ഇഴുകി ചേർന്നിട്ടാണ് ആ പാട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് നമുക്ക് മനസ്സിലാകത്തേ ഇല്ല. അപ്പോൾ അങ്ങനെ പോകുന്ന സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളെ ഹുക്ക് ചെയ്ത് ആ ആ ഹുക്ക് അതേപോലെ തന്നെ നിലനിർത്തി അതിന്റെ ക്ലൈമാക്സ് വരെ എത്തിക്കുന്ന ഒരു സിനിമയായിട്ടാണ് identity എന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നിയത്. അപ്പൊ ഇതിനകത്ത് tovinoന്റെ ആക്ടിങ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ trishaയുടെ ആക്ടിങ് ആണെന്നുണ്ടെങ്കിലും ഈ Trisha നമ്മൾ ചില സിനിമകളിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ tovinoന്റെ ഒരു അപ്പിയറൻസ് എന്ന് പറഞ്ഞത് ഈ ഒരു സിനിമക്കകത്ത് എനിക്ക് പുതിയതായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം ഇങ്ങനത്തെ ഒരു വേഷത്തിൽ ഇങ്ങനെ ഒരു ക്യാരക്ടറായിട്ട് tovinoനെ ഞാൻ ഇതുവരെ വേറെ സിനിമകളൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ആ ആ tovino ആരാണ് അല്ലെങ്കിൽ tovino എന്താണെന്നുള്ള identity എല്ലാം വെളിപ്പെടുത്തുന്ന സിനിമയുടെ ക്ലൈമാക്സിനോട് അനുബന്ധിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അത് അത്രയും സമയം നിലനിർത്തി പോവുകയും ആ tovinoടെ identity റിവീൽ ചെയ്യുന്ന സമയത്ത് പിന്നീട് നമ്മൾ tovinoനെ കാണുന്നതും tovinoനെ, അതായത് tovino എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അത്രയും നേരം പ്രൊജക്ട് ചെയ്തുകൊണ്ട് പോയിട്ട് പിന്നെ tovinoടെ identity വെളിപ്പെടുത്തുന്ന സമയത്ത് നമുക്ക് ആ ഐഡന്റിറ്റിയിൽ ആ ക്യാരക്ടറിനെ കാണാൻ പറ്റുന്ന ഒരു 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 മാജിക് ഉണ്ടല്ലോ, ആ അത് ആ ഒരു മാജിക് ഈ ഒരു സിനിമക്കകത്ത് പക്കയാണെന്നുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് എന്ന് പറയുന്ന ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഒരു ഒരു ക്യാരക്ടറിൽ നിന്ന് പെട്ടെന്ന് ആ ക്യാരക്ടർ വെളിവാകുന്ന സമയത്ത് പെട്ടെന്ന് ജമ്പായി വേറൊരു രീതിയിലേക്ക് മാറുന്ന ഒരു രീതിയിലല്ല അത് ചെയ്തേക്കുന്നത്. ആ ഒരു ട്രാൻസിഷൻ എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ ഈ ഒരു സിനിമക്കകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ സിനിമയകത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമയുടെ ഒരു കാസ്റ്റിംഗ് ആണ്. ഈ ഒരു സിനിമക്കകത്ത് പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അജു വർഗീസ്, അർച്ചന കവി, അതേപോലെ തന്നെ ഷമ്മി തിലകൻ, ഇവരെ ഇവർക്കൊക്കെ കൊടുത്തിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് കഥയ്ക്ക് നീഡഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീഡഡ് ആണ്. അൺവാണ്ടഡ് ആയിട്ട് ഒരു ക്യാരക്ടറോ ഒരു ക്യാരക്ടറിന്റെ പ്ലേസ്മെന്റോ ഈ ഒരു സിനിമക്കകത്ത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് ഈ കോവിഡിന് ശേഷം അല്ലെങ്കിൽ കോവിഡിന്റെ സമയത്തും കോവിഡിന് ശേഷവും ഇറങ്ങിയിട്ടുള്ള മലയാള സിനിമകള് നമുക്കറിയാം, റിവ്യൂവേഴ്സൊക്കെ ഒരുപാടെടുത്ത് വലിച്ച് കീറി ഒട്ടിച്ച ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. ഒരു ഒരു പത്തിരുന്നൂറ് സിനിമകൾ ഇറങ്ങുന്നതിൽ രണ്ടോ മൂന്നോ ചിത്രം മാത്രം ഹിറ്റാവുന്ന ഒരു സമയം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ വരെ. എനിക്ക് തോന്നുന്നു ഈ റിവ്യൂവേഴ്സിന് റിവ്യൂവേഴ്സ് ഈ സിനിമകളൊക്കെ എടുത്ത് അലക്കുന്നത് അത് അത് അതിനൊരു കാര്യം കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നീട് ഇറങ്ങിയിട്ടുള്ള മലയാള സിനിമകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലോജിക്കിനെ കണക്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും ലോജിക്കിനെ സോൾവ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും അൺവാണ്ടഡ് ആയിട്ട് വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകുന്ന രീതിയിലൊന്നുമല്ല മലയാള സിനിമ പിന്നീട് വന്നിട്ടുള്ളത്. ലോജിക്കിനെ കറക്റ്റ് സോൾവ് ചെയ്യുന്ന, കണക്ട് ചെയ്യുന്ന, ഇമോഷണലി കണക്ട് ചെയ്യുന്ന സിനിമകളാണ് മെജോറിറ്റി ഇറങ്ങിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു വർഷം നമ്മൾക്ക് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല ജോണറിൽ കൃത്യമായിട്ടുള്ള കൃത്യം സിനിമകൾ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു ഫോളോ അപ്പ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് identity വെച്ച് നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു സിനിമയുടെ പേര് പോലെ തന്നെ സിനിമയെ പേരിനോട് നീതി പുലർത്തിയിട്ടുള്ള ഒരു കണ്ടന്റ് തന്നെയാണ് ഈ സിനിമക്കകത്തുള്ളത് എന്നുള്ളതാണ്. identity, വ്യക്തിത്വം അല്ലെങ്കിൽ എന്താ പറയാ identity വെച്ചിട്ടുള്ള ഒരു കളി തന്നെയാണ് identity എന്ന് പറയുന്ന സിനിമ. പല ഐഡന്റിറ്റികളും അവസാനത്തിലേക്ക് റിവീൽ ആവുന്ന ഒരു അങ്ങനത്തെ ഒരു രസകരമായിട്ടുള്ള ഒരു സിനിമയാണ് identity എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് പിന്നീട് നല്ല രസമുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്, നിങ്ങൾ പല റിവ്യൂവേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ടാവും, ഫ്ലൈറ്റിനകത്തുള്ള ഒരു ഫൈറ്റ്.
tovino യുടെ ഫൈറ്റ്, tovino ഫൈറ്റ് ചെയ്യുന്ന സമയത്തുള്ള ഒരു ഒരു രസം നമ്മൾ ഈ തല്ലുമാല എന്ന് പറഞ്ഞ സിനിമകത്ത് സിനിമക്കകത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എ ആർ എമ്മിൽ മണിയന്റെ ഫൈറ്റ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു പക്കാ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണോ ഫൈറ്റ് ചെയ്യുക, അതുപോലത്തെ ഫൈറ്റ് തന്നെയാണ് ഇതിനകത്ത് tovino ചെയ്യുന്നത്. പ്രത്യേകിച്ച് വിമാനത്തിനകത്ത് ഫ്ലൈറ്റിനകത്തുള്ള ഒരു ഒരു ഫൈറ്റ് ഉണ്ട്. നല്ല രസമുണ്ട് ആ ഒരു ഫൈറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ ഒരു ഫൈറ്റ് കൊറിയോഗ്രാഫി എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അതായത് പ്രൊഫഷണൽസ്, അതായത് ഈ അടി വാങ്ങാനായിട്ട് ഗുണ്ടകൾ ഇങ്ങനെ കാത്തു നിന്ന് ഓരോരുത്തരെ തല്ലി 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 തീർക്കുന്ന രീതിയിലുള്ള തല്ലല്ല ഇതിനകത്ത് വരുന്നത്. ഫൈറ്റ് അങ്ങനത്തെ ഒരു ഫൈറ്റ് അല്ല ഇതിനകത്ത് വരുന്നത്. അതുപോലെ ഒരുപാട് ക്രൗഡിനെ അടിച്ചോടിക്കുന്ന രീതിയിലോ അല്ല ഇതിനകത്ത് വരുന്നത്. സെലക്ടഡ് നമ്പേഴ്സ് ഓഫ് ആൾക്കാർ മാത്രമാണ് ഇതിനകത്ത് ആ ഫൈറ്റിന്, ആ ഒരു ഫ്ലൈറ്റിനകത്ത് വരുന്ന ഫൈറ്റിലുള്ളത്. അപ്പൊ അതും തന്നെ വളരെ പ്രൊഫഷണൽ ആയിട്ട് ഒരാളെ തല്ലി തീർന്ന ഉടനെ മറ്റൊരാൾ കയറി വരുന്നു, അയാളെ പിന്നെ അടിച്ചിടുന്നു, അപ്പൊ തന്നെ വേറെ ആൾ കയറി വരുന്നു, അങ്ങനെയല്ല. റിയൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇത് ഫിക്ഷൻ ആണ്, ഓഫ് കോഴ്സ് ഒരു ഫിക്ഷണൽ എലമെന്റ് ഇതിനകത്ത് ഉണ്ടായിരിക്കും. പക്ഷെ ഒരു റിയലി എങ്ങനെയായിരിക്കും ഒരു ഫൈറ്റ് ഉണ്ടായിരിക്കുക, ആ ഒരു രീതി തന്നെയാണ് നമുക്ക് ഇത് കാണാൻ പറ്റുന്നത്. ഒരു നല്ല രസം ഉണ്ടായിരുന്നു ആ ഒരു സീനൊക്കെ ഇരുന്ന് കാണാൻ എന്നുള്ളതാണ്. പിന്നെ ചില റിവ്യൂവേഴ്സ് ഒക്കെ പറയുന്നത് കേട്ടു കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട് പല ഏരിയകളിൽ എന്നുള്ളത്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കൺഫ്യൂഷൻ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ആ ക്യാരക്ടർ അല്ലെങ്കിൽ trishaയുടെ ക്യാരക്ടറിനാണ് കൺഫ്യൂഷൻ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ trisha പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെന്റൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ അവളുടെ ഒരു ഒരു എന്താ പറയാ ഒരു ഫിസിക്കൽ ഇൽനെസ് എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റേജിലൂടെ trisha പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ക്യാരക്ടറിന് ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് പക്കയാണ് ഇതിനകത്ത്. ആ കൺഫ്യൂഷൻ തന്നെയാണ് നമുക്ക് സിനിമക്കകത്തും കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ആ കൺഫ്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓവറോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് identity എന്ന് പറഞ്ഞ സിനിമയിലൂടെ മലയാള സിനിമ അതിൻ്റെ ഒരു സക്സസ് അതിൻ്റെ ഒരു സക്സസ് യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.